നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പാണര പറയിപ്പറ്റ പന്തിരുകുലത്തിലെ കഥകൾ പറയുന്നു. ഓരോരോ പ്രസവത്തിലെ ഓരോരോ കുലത്തിൽ എന്ന് പറഞ്ഞോണം വളർന്നു വന്ന ആ പന്തിരുകുലം, അതിലൊരു കുലമാണ് പാക്കനാരുടെ കുലം, അഗ്നിഹോത്രിയുടെ കുലം, പെരുന്തച്ഛൻ്റെ കുലം, അങ്ങനെയൊക്കെ. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാക്കനാരുടെ ഗുണമാണ് പറഞ്ഞത്. ഇനി നാറാ ഇന്ന് നാറാണത്ത് തമ്പുരാൻ്റെ ഒരു കാര്യം പറയാം. അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധി അത്രയേ ഉള്ളൂ. നാറാണത്ത് എന്ന് പറയുന്ന കുട്ടി രണ്ടാമത്തെ മകനാണ് കേട്ടോ. അഗ്നിഹോത്രിക്ക് ശേഷം ഉണ്ടായ രണ്ടാമത്തെ മകൻ. ആ കുഞ്ഞിനെ അവിടെ വായി കീറിയിട്ടുണ്ടല്ലോ, അവിടെ കിടത്തിക്കോളൂ എന്ന് പറഞ്ഞ് അവിടെ കിടത്തി. അദ്ദേഹത്തിന് ഒരു ഇളയതിൻ്റെ, എന്ന് വെച്ചാൽ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽ തന്നെ പെടും, ഒരു ബ്രാഹ്മണ ഗ്രഹത്തിൽ ഇളയതിൻ്റെ കുടുംബത്തിൽ ജീവിക്കാനുള്ള ഒരു യോഗമാണ് ഉണ്ടായത്. അപ്പം നാറാണത്ത് എന്ന് പറയുന്ന ആ ഇളയതിൻ്റെ ഭവനത്തിലെ തമ്പുരാനാണ് നാറാണത്ത്. അപ്പം അദ്ദേഹത്തെ അറിയപ്പെടുന്നത് നാറാണത്ത് തമ്പുരാൻ എന്ന പേരിലാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് അദ്ദേഹത്തിന് വേറൊരു പേര് വന്ന് വീണു. പ്രവൃത്തി എന്ന് പറയണത് എന്താ? നല്ല ആരോഗ്യമുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്, നല്ല നല്ലതുപോലെ ഭക്ഷണവും കഴിക്കും, അങ്ങനെയൊക്കെയുള്ള ആളാണ്. ഭാര്യ, കുട്ടികൾ, അങ്ങനെ കുടുംബജീവിതമൊന്നുമില്ല. ഇദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്നറിയാമോ? രായിരമംഗലം മല ഇപ്പോഴും ഉണ്ട് വടക്കേ കേരളത്തിൽ. രായിരമംഗലം മലയുടെ അടിവാരത്ത് നിന്നൊരു പാറ കല്ലം കണ്ടു ഉരുട്ടും. ഉരുട്ടി ഉരുട്ടി കാലത്തെ തൊട്ട് ഉരുട്ടി കീഴ്പട്ടയ്ക്ക് വരും, താങ്ങി നിർത്തും, പിന്നെ ഉരുട്ടും. അങ്ങനെ താങ്ങി താങ്ങി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കല്ലുരുട്ടി മുകളിലങ്ങോട്ട് കൊണ്ട് ചെന്ന് എത്തിച്ച് ഒരു കാലുകൊണ്ട് കല്ല് ചവിട്ടി അങ്ങനെ നിർത്തും. എന്നിട്ട് ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കണ്ട് അപ്പോഴത്തേക്ക് ഉച്ചോടെ അടുക്കും. ഉച്ച അങ്ങടാവും, ഉച്ച കഴിയും. അവട്ടം വരെ ഉന്തിക്കേറ്റി ഉരുട്ടിക്കേറ്റി കൊണ്ടുപോയ കല്ല് ഈ വച്ചേക്കണ കാലിങ്ങനെ വച്ചോണ്ട് അനങ്ങാണ്ട് നിൽക്കണത് ഒരു തള്ളങ്ങോട്ട് കൊടുക്കും കാലുകൊണ്ട്. മലയുടെ മുകളിൽ നിന്ന് കല്ല് തട്ടിയാൽ എന്താ സംഭവിക്കുക? ഉരുണ്ട് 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 ഉരുണ്ടിങ്ങോട്ട് പോരും കീഴ്പോട്ടേക്ക്. അങ്ങനെ എന്നിട്ടെന്താ, ആ കല്ല് ഉരുണ്ട് പോരണ കണ്ടിട്ട് സന്തോഷം കൊണ്ടങ്ങോട്ട് കയ്യ് കൊട്ടി ചിരിക്കും. നാറാണത്തിൻ്റെ ചിരി, പേര് കേട്ട ചിരിയാ. ഉലകം പ്രപഞ്ചം കുലുങ്ങുന്ന ചിരിയാണത്, ഉണർത്തുന്ന ചിരിയാണത്. അതാണ് നാറാണത്ത് തമ്പുരാൻ്റെ ചിരി. ഒരു ദിവസം നാറാണത്ത് തമ്പുരാൻ, അപ്പോൾ ആൾക്കാർ നാട്യപ്രമാണിമാരൊക്കെ കാണുന്നുണ്ട് നാറാണത്തിൻ്റെ പണി. കാലത്തെ തൊട്ടൊരു തോൾസഞ്ചി കൊണ്ടാണ് എപ്പോഴും നടപ്പ്. അതിൻ്റെ അകത്തെന്താന്ന് ഇന്ന് വരെ ഒരു മനുഷ്യൻ കണ്ടിട്ടില്ല. ആ തോൾസഞ്ചി അവിടെ താഴ്ത്തങ്ങോട്ട് വയ്ക്കും. ഈ കല്ലങ്ങോട്ട് ഉരുട്ടി കയറ്റും. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് രാവിലെ തൊട്ട് ഇങ്ങോട്ട് കീഴ്പ്പെട്ടയ്ക്ക് പോരും, പിന്നെ അങ്ങോട്ട് ഉരുട്ടി കയറ്റും, വീണ്ടും കയറ്റും, വീണ്ടും കയറ്റും. അങ്ങനെ ഉച്ച വരെ കല്ലുരുട്ടി കയറ്റി ഉച്ചയാകുമ്പോൾ ആ കല്ലുരുട്ടി താഴത്തേക്കിട്ട് കൈ കൊട്ടിച്ചിരിക്കും. ഏ എത്ര നേരത്തെ അധ്വാനം, ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ട് നിഷ്ഫലാക്കുന്ന നാറാണത്ത് തമ്പുരാൻ. എന്നിട്ടോ അതാ കഴിഞ്ഞാൽ താഴ്ത്ത് വന്ന് ഈ തോൾസഞ്ചി എടുത്ത് തോളിലിട്ടു. പിന്നെ ഓരോരോ ഭവനങ്ങളിൽ വലിയ വലിയ പണക്കാരായിട്ടുള്ളവരുടെ ഭവനം അവിടെ ചെന്നിട്ട് ഭിക്ഷാം ദേഹി ഭിക്ഷാം ദേഹി എല്ലാവരോടും ഭിക്ഷ യാചിക്കും. ആ ഭിക്ഷ കിട്ടുന്ന അരിയെ പലരും കൊടുക്കുക, ഒരു പിടുത്ത അരിയാണ്. ആ അരി ഇങ്ങനെ കാണിക്കും, പാത്രം കാണിക്കും, അതിലേക്ക് അരി വാങ്ങിക്കും, സഞ്ചിക്ക് അത് വേറെ ചെല്ലുമ്പോഴും ഭിക്ഷാം ദേഹി അരി കൊടുക്കും. ഇങ്ങനെ കിട്ടണ അരിയെല്ലാം അദ്ദേഹം വൈകുന്നേരം ആകുമ്പോൾ ഒരു ചുടലക്കാട്, ചുടലക്കാടെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? മരിച്ചു പോയവരുടെയൊക്കെ ശവം കത്തിച്ച് ദഹിപ്പിക്കുന്ന പ്രദേശത്തിനാണ് ചുടലക്കാടെന്ന് പറയുക. ആ ചുടലക്കാടിൻ്റെ കാവൽ ചുടലയക്ഷിയാണ്, അത് അങ്ങനെയാണ് പറയുക. ആ ചുടലയക്ഷി ഒരു ദേവിയെ പോലെയാണ് ചുടലയക്ഷിയെ പലരും ആരാധിക്കുന്നത്. നാറാണത്തിൻ്റെ വാസം പിന്നെ ചുടലക്കാട്ടിലാണ്. നല്ല തണുപ്പുണ്ട്. കാലുമയാണെങ്കിൽ ഒരു മന്തുണ്ട്, ഒരു കാലുമ മന്ത് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട് നാറാണത്തിന്. ഈ കാലങ്ങോട്ട് ചുടലയുടെ അടുത്തേക്ക് നീട്ടി വയ്ക്കും. അപ്പം ചെറിയ ചെറിയ ചൂട് തട്ടുമ്പോൾ ഈ കാലിൻ്റെ മന്തിൻ്റെ കഴപ്പിനും വേദനയ്ക്കും തരിപ്പിനും ഒക്കെ ഇത്തിരി ഒരാശ്വാസമുണ്ട്. അപ്പം അതുകൊണ്ട് ചുടലക്കാട്ടിൽ ഏതെങ്കിലും ഒരു ചുടലയുടെ അടുത്ത് കാല് നീട്ടി വെച്ച് ആ ചൂടും തട്ടി അങ്ങനെയാണ് നാറാണത്ത് തമ്പുരാൻ കിടന്നുറങ്ങണത്. അപ്പം അതിനു മുമ്പ് ഈ ചുടയിൽ കത്തിക്കൊണ്ടിരിക്കണ ശവം കത്തിക്കൊണ്ടിരിക്കണ ആ ചിതയിൽ നിന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് കമ്പെടുത്തിട്ട് വേറെ ഒരു അടുപ്പങ്ങോട്ട് കൂട്ടി, മൂന്ന് കല്ലെടുത്ത് വെച്ച് അടുപ്പാ കൂട്ടി പാത്രത്തിൽ അന്ന് കിട്ടിയ അരിയൊക്കെ അങ്ങോട്ട് വയ്ക്കും. അരി വെള്ളം ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ച് അരി തിളച്ച് അവിടെ ഇരുന്ന് തിളയ്ക്കും, ഇളക്കും. ഒരു പ്ലേറ്റ് ഉണ്ട് ബാ ഭാണ്ഡത്തിൽ, ആ പ്ലേറ്റ് എടുത്ത് വയ്ക്കുകയായി, കഞ്ഞി അങ്ങോട്ട് കുടിക്കുകയായി. വേറെ വിഭവങ്ങളൊന്നുമില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. അപ്പോൾ സവർണരായ കുറച്ച് പേർക്ക് ഇയാൾക്ക് പണിയെടുത്താൽ എന്താ, ദേഹനെങ്കിൽ പണിയെടുത്താൽ എന്താ, ഇയാൾ ഈ പാറക്കല്ലുരുട്ടി കയറ്റാൻ കെൽപ്പുള്ള ആൾക്ക് വേറെ വല്ല പ്രയോജനമുള്ള പണി എടുത്തു എന്ന് വെച്ചാൽ നല്ല ഭക്ഷണം വീട്ടുകാർ കൊടുക്കില്ലേ. ഇത് അതാ കഴിഞ്ഞിട്ട് പിന്നെ പിച്ച തരണേ, ഓരോ ദിക്ക് ചെന്ന് നിരന്ന് യാചിച്ച് മേടിച്ച് കഴിക്കണേ കുട്ടത്തരത്തിന് ഒരാൾ. അയാൾ പണിയെടുത്ത് കഴിയട്ടെ, രണ്ട് മൂന്ന് ദിവസം പോയിട്ട് ഭിക്ഷ കിട്ടാതെ കണ്ടാവുമ്പോൾ തന്നെ തന്നെ പണിയെടുത്ത് കഴിഞ്ഞുള്ളൂ. അങ്ങനെ ഒരു സൂത്രം, അനങ്ങാണ്ട് തിന്നല്ലേ, പണിയെടുക്കട്ടെ എന്നും പറഞ്ഞ് തീരുമാനിച്ചു. പിറ്റേ ദിവസം ഒരു പിന്നെ ഈ തീരുമാനം എടുത്ത് എല്ലാ പ്രഭു കുടുംബങ്ങളും ഇനി നാറാണത്ത് വന്നാൽ നമുക്ക് കൊടുക്കണ്ട, ഭിക്ഷ കൊടുക്കണ്ട, നാറാണത്ത് തിരിച്ചു പോട്ടെ, നമ്മളവിടെ വീട്ടിലുണ്ടെന്നേ കരുതണ്ട, ഒളിച്ചിരിക്കാം നമുക്ക് വാതിലടച്ച്. അങ്ങനെ തന്നെ സംഭവിച്ചു. പിറ്റേ ദിവസം മല പാറ ഉന്തിക്കയറ്റലും തട്ടി താഴ്ത്തിടലും പൊട്ടിച്ചിരിക്കലും ഒക്കെ കഴിഞ്ഞ് ഓരോ ദിക്കിലേക്ക് ഭിക്ഷയ്ക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ, ഇവിടുത്തെ കാരണവരെയൊക്കെ വിളിച്ചു. എന്ത് കാര്യം, ഒന്നും ഉണ്ടായില്ല, ഒരാളും വിളി കേട്ടില്ല. ഏ ഇവിടെ ആരുമില്ലായിരിക്കും എന്ന് വെച്ചാൽ അടുത്ത വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ ഇതുപോലെ തന്നെ ആരെയും പുറത്ത് കാണാനില്ല, വിളിച്ചിട്ടൊട്ടും മിണ്ടണമില്ല. ഇതെന്തൊരു കഥ, അടുത്ത പോയി നോക്കാം. അവിടെ ചെന്നു, വലിയൊരു മാളിക വീടായിരുന്നു. അവിടെ പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട് പുറമേയൊക്കെ. അത് കഴിഞ്ഞ് വന്നിട്ട് എന്തത്, ആ ഇവിടെ ആരുമില്ലേ, ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചാൽ ഒരു ശബ്ദം അകത്തൊന്നും കേൾക്കാനില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ, ഏയ് എനിക്ക് ഭിക്ഷ തരൂ, ഞാനാണിത് നാറാണത്ത് തമ്പുരാൻ വന്നേക്കണത്, നാറാണത്താണ് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടും ഇല്ലരുത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ അട്ടക്കി പിടിച്ച വർത്തമാനമുണ്ട് ഒരു മുറിക്കകത്ത്. ഇദ്ദേഹം ജനലിൽ കൂടെ അങ്ങനെ ആരാണെന്ന് വെച്ചിങ്ങനെ കൊട്ടി. അപ്പം അകത്തുനിന്ന് ഒരു സ്ത്രീ വന്നിട്ട് പറഞ്ഞു, ഇവിടെ നിന്ന് ഭിക്ഷ തരണില്ല എന്ന് പറഞ്ഞു. ഏ ഭിക്ഷ തരണില്ലേ, അങ്ങനെ പതിവില്ലല്ലോ, അതെന്താ അത്? ഇവിടെ ഒന്നും ഇരിപ്പില്ല, അതാ തരാത്ത. എന്താ ഭിക്ഷ തരാത്ത? ഇവിടെ എന്താ ഭക്ഷണമില്ലേ, അരിയില്ലേ, നെല്ലില്ലേ, മറ്റ് പലക്കറികൾ മലക്കറികളൊക്കെ ഇല്ലേ, എന്നിട്ട് എന്താ എനിക്ക് ഭിക്ഷ തരാത്തത്? എല്ലാ വീടും ഇങ്ങനെ. പിന്നെ അടുത്ത വീട്ടിൽ ചെന്ന് നോക്കിയപ്പോഴും ഇത് തന്നെ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇവിടെ ഒന്നുമില്ല തരാൻ, നാറാണത്തിന് തരാനൊന്നും ഇവിടെ ഇല്ല. അരിയില്ലേ? അരിയില്ല, അരിയില്ല. പത്താഴത്തിൽ നെല്ലില്ലേ? ഞാൻ കുത്തി അരിയാക്കിക്കോളാം, നെല്ല് തളർന്നാൽ മതി. പത്താഴത്തിൽ നെല്ലൊന്നുമില്ല. പറഞ്ഞത് അങ്ങോട്ട് മനസ്സിലാക്കുമോ? അട്ടക്കളയിൽ നിന്ന് ആഹാരം വച്ചുണ്ടാക്കിയിട്ടില്ലേ, എനിക്ക് അതിൽ നിന്ന് കുറച്ച് തന്നാൽ മതി. ഇന്നൊന്നും ഇവിടെ ആഹാരമില്ല, ഉണ്ടാക്കിയിട്ടില്ല. ആ അത് ശരി. അപ്പം ഈ കന്നുകാലികൾക്കുമൊക്കെ വെള്ളം കൊടുക്കുകയും ഭക്ഷണം കൊടുക്കുകയൊക്കെ വേണ്ടേ? അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നാറാണത്ത് ഇപ്പോൾ പോക്കോളൂ, ഇവിടുന്ന് ഒന്നും ഇപ്പോൾ തരാൻ തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ അയ്യോ ഞാൻ പോയാലോ, എനിക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഞാനിങ്ങനെ ഓരോ ഭവനങ്ങളിൽ നിന്ന് ഭിക്ഷ യാചിച്ചല്ലേ ജീവിക്കണേ, നിങ്ങൾക്കതറിഞ്ഞൂടെ? നിങ്ങളൊരു കാര്യം എന്ത് ധരിച്ചാലും വിരോധമില്ല, എന്താ വേണ്ടതെന്ന് വെച്ചായിക്കോളൂ. പക്ഷേ ഇവിടെ ധാന്യങ്ങളുമില്ല, ഭക്ഷണവുമില്ല, ഒന്നും കഴിക്കാനായിട്ട് ഇരിപ്പുമില്ല എന്ന് പറഞ്ഞു. നാറാണത്ത് അപ്പം വീട്ടുകാർ തമ്മിൽ നിന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ചെയ്താലേ ഇയാൾ മര്യാദ പഠിക്കുള്ളൂ, ഇയാൾക്കുടെ ഒരു ഭിക്ഷ യാചിച്ച് നടക്കൽ, അത്യധ്വാനം ചെയ്യേണ്ടത് കുടുംബങ്ങളിൽ ചെന്നിട്ട് വല്ല പണിയെടുത്ത് കൊടുത്ത് ഭിക്ഷ മേടിച്ച് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവരൊക്കെ കൂടെ അകത്തേക്ക് പോവുകയും ചെയ്തു ആൾക്കാരൊക്കെ.
അങ്ങനെ ഉച്ചയ്ക്ക് ഉണ്ണേണ്ട സമയമായി. വേഗം ചെന്ന് അന്തർജനം കുട്ടികൾ വന്ന് അമ്മേ ചോറ് തരൂ, അമ്മേ ചോറ് തരൂ എന്ന് പറഞ്ഞു. എന്നാൽ വന്നിരുന്നോളൂ, കൈ കഴുകിയിരുന്നോളൂ ഉണ്ണി എന്നൊക്കെ പറഞ്ഞ് കുട്ടികളോട് ഇരുന്നോളാൻ പറഞ്ഞു. ചോറെടുത്ത് വിളമ്പാന്ന് വെച്ചിട്ടാവും ഇല്ലത്തുള്ള അന്തർജനം അടുക്കളയിൽ ചെന്ന് കോരിയിലേക്ക് ഇങ്ങോട്ട് ചോറ് പകർത്തണം വച്ച പാത്രത്തിൽ. എന്നിട്ടിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ തട്ടിയിട്ട് കൊടുക്കണം. അങ്ങനെയാണ് അന്നത്തെയൊക്കെ കാലത്തെ രീതി. കോരിക എന്ന് പറഞ്ഞിട്ടൊരു ഉപകരണമുണ്ട്, ചില വീടുകളിലൊക്കെ ഉണ്ടത് കോരിക. ഈ കോരികയിൽ ചോറെടുക്കാനായിട്ട് അങ്ങോട്ട് ചെന്ന് പാത്രം തുറന്ന് നോക്കിയപ്പോൾ ചോറില്ല. ഏ ഇതെന്താ അത്? അടുത്ത് കൂട്ടാൻ്റെ പാത്രം കൽച്ചട്ടി, വലിയ കൽച്ചട്ടിയിൽ നിറച്ച് കൂട്ടാണ്ടാക്കി വെച്ചാർന്ന നല്ല ഒന്നാം തരം കുറുക്ക് കാളൻ. അത് ശരി, ഇതെന്ത് പറ്റി? ചീഞ്ചട്ടി നോക്കിയപ്പോഴാ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ്, മെഴുക്ക് പുരട്ടി. പാവയ്ക്ക മെഴുക്ക് പുരട്ടിയായിരുന്നു ഒന്ന്, ഒരു തരി പോലുമില്ല. ചോ താൻ വെച്ചാൽ ചോറുമില്ല, കൂട്ടാനുമില്ല, മെഴുക്കുപുരട്ടി ഒന്നും കാണാനില്ല. ഇതെന്തൊരു കഥയത്? ഇന്നേടം വരെ ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ വന്ന് കൂടിയിട്ട് കൊല്ലം അറുപതായി. കുട്ടികളൊക്കെ വിശന്നിരിക്കുക, ഇനിയിപ്പോൾ എന്താ എടുത്ത് കൊടുക്കണേ? വേറൊരു സാധനം നോക്കിയിട്ട് അവിടെ തീറ്റ സാധനങ്ങളൊന്നും കാണാനില്ല. ഉടൻ തന്നെ എന്ത് എന്ത് വേഗം നമ്പൂതിരിയോട് ചെന്നു, തിരുമേനസ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കി കാലാക്കി വെച്ചതൊന്നും കാണാനില്ല. എന്താ ഈ പറയണേ? കുട്ടികളിരുന്ന് നിലവിളിക്കാൻ തുടങ്ങി. എന്താ ഞാനിനിയിപ്പം വിളമ്പി കൊടുക്കണേ എന്ന് കരുതി. ഭാര്യയുടെ ഈ വേവലാതി കേട്ടിട്ട് ഗ്രാമാധിപന്മാർക്കൊക്കെ സങ്കടമായി. നാറാണത്തപ്പോൾ വീണ്ടും വേറെ പോയി ഭിക്ഷ യാചിച്ചപ്പോഴും പലരും വിലപ്പെട്ടതൊക്കെ ഞൊടിയിട കൊണ്ട് തങ്ങളുടെ വീട്ടിൽ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് എന്തൊക്കെ ഇല്ല എന്ന് പറഞ്ഞോ നാറാണത്തിനോട് ആ സാധനങ്ങളൊക്കെ അങ്ങോട്ട് ഇല്ലാണ്ടായിപ്പോയി. പെരുവഴിയിലേക്ക് ഇറങ്ങിയ ഗ്രാമാധികാരി നാരായണത്തിനെ അന്വേഷിച്ചു. ഇതൊക്കെ നാറാണത്തിൻ്റെ സൂത്രം കവിച്ചല്ലോ മാജിക്ക് എന്ന് കരുതി നാറാണത്തിനെ വിളിച്ചെന്ന് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് കാര്യം വെച്ചിട്ട് ഗ്രാമപ്രമാണി അങ്ങോട്ട് തെരുവിൽ ഇറങ്ങി. രക്ഷിക്കണം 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 എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ വേഗം ഈ ഗ്രാമാധിപതി ഇതിൻ്റെ പുറകിൽ നാറാണത്തായിട്ട് ഇങ്ങനൊരു സംഭാഷണം തൻ്റെ ഭവനത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് കേട്ടപ്പോൾ നാറാണത്തെ രക്ഷിക്കണം, ഞങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാന്ന് പറഞ്ഞ് ചെന്ന് കണ്ട് നാറാണത്തിനോട് ക്ഷമ പറഞ്ഞു. നാറാണത്ത് ഭ്രാന്തൻ അപ്പോഴും ഉറക്കെ ഉറക്കെ അങ്ങോട്ട് ചിരിച്ചു. അതേ ഉണ്ടായുള്ളൂ. എല്ലാവരെയും പരിഹസിച്ചു. അപ്പോൾ ശ്രീകൃ ആ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ മഹാവിഷ്ണു ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ച് ഇവർ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രീകൃഷ്ണൻ ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് നാറാണത്ത് ഭ്രാന്തൻ അപ്പോഴും ഉറക്കെ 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 പൊട്ടിച്ചിരിക്കുക. മഹാസിദ്ധനായ അങ്ങേ ഞങ്ങൾക്ക് മനസ്സിലായില്ല, അങ്ങേക്കൊരു കൃഷ്ണാവതാരം അംശാവതാരം എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങയ്ക്ക് സിദ്ധികളുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. നാറാണത്തിൻ്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, മഹാസിദ്ധനായ അങ്ങയെ ഞങ്ങൾക്ക് മനസ്സിലായില്ല, ഇത് അങ്ങയുടെ സിദ്ധി വളരെ അപാരം തന്നെ, വലുത് തന്നെ, അങ്ങ് ആ ചോറൊക്കെ വീണ്ടും കൊണ്ടുവന്ന് തരൂ, കുട്ടികളൊക്കെ വിശന്ന് പൊരിയണം, അവർക്ക് ഭക്ഷണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് പിടിച്ചു. അതിനുള്ള പ്രതിവിധി വൈകാതെ തന്നെ ഉണ്ടാക്കാം ഈ ചോറില്ലാതെ കണ്ടു പോയതിന് എന്ന് കരുതി നാറാണത്ത് കാണാണ്ടായ ചോറ് കണ്ടുപിടിക്കാനല്ല നോക്കിയത്. ഉടൻ തന്നെ എന്തു പറഞ്ഞു, നിങ്ങളിൽ നിങ്ങൾ നിങ്ങൾ വേഗം ചെന്ന് ശരീരശുദ്ധി വരുത്തി ഭക്ഷണം എടുത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ നോക്കുക, അതൊക്കെ നിങ്ങളുടെ അടുക്കളയിൽ ഇരിക്കണ സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, വേഗം ചെല്ലൂ എന്ന് പറഞ്ഞു. നാറാണത്ത് അത് കേട്ടപ്പോഴും കൂട്ടം കൂട്ടമായിട്ടുള്ള പൊട്ടിച്ചിരിയാണ് കേൾക്കണത്. എല്ലാവരും ചിരിക്കുക. ഗ്രാമാധികാരിയും കൂട്ടരും ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ കാൽ തൊട്ട് വന്ദിച്ചിട്ട് പറഞ്ഞു, അങ്ങ് ഞങ്ങളുടെ മനസ്സ് മനസ്സോടെ അങ്ങോട്ട് മടങ്ങിപ്പോയി, നിറഞ്ഞ മനസ്സോടെ മടങ്ങിപ്പോയി. അപ്പോൾ നാറാണത്തിൻ്റെ സിദ്ധി കൊണ്ട് നാറാണത്തിനോട് ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞവർക്ക് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ പിന്നെ ഒന്നുമില്ലാതെ കണ്ടായി. അവിടെ പിന്നീട് എല്ലാവരും കൂടെ ചെന്ന് പറഞ്ഞ് ക്ഷമ പറഞ്ഞപ്പോൾ നാറാണത്തിൻ്റെ ദേഷ്യം മാറുകയും കൈ ഇറങ്ങുകയും ചോ നാറാണത്തിന് നാറാണത്ത് കരുതി കൊണ്ടുവന്ന് വെച്ചിരുന്ന പാത്രങ്ങളിൽ ഭക്ഷണമൊക്കെ തിരിച്ചു വരികയും അവരുടെ ഭവനങ്ങളിലും ഭക്ഷണം തിരിച്ചു വരികയും ഒക്കെ ചെയ്തു എന്നുമാണ് കഥ. എന്നുവെച്ചാൽ നാറാണത്ത് തമ്പുരാൻ്റെ ഒരു പ്രത്യേക സിദ്ധി, സിദ്ധിയുള്ള തമ്പുരാൻ നാറാണത്ത് തമ്പുരാൻ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.